ഞങ്ങൾ ഇന്ന് രണ്ട് പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ പോകും. അതിന് വേണ്ടി 1/4 കിലോ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു 5 പച്ചമുളക് ഇത് ഞാൻ മുറിച്ച് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ഇളക്കി ചെറിയ തീയിൽ ഇതൊന്ന് വാടാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാവയ്ക്ക ഇവിടെ ഒന്ന് വറ്റി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് മൂക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പാവയ്ക്ക ഇവിടെ മുക്കാൽ മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ശകലം തേങ്ങാപ്പീര ചേർക്കുന്നുണ്ട്. കയ്പ്പ് അറിയാതിരിക്കാൻ, അത് വേണ്ടുന്നവർ മാത്രം ചേർത്താൽ മതി. ഇതിട്ട് ഇതൊന്നുകൂടെ ചെറുതായിട്ടൊന്നുകൂടെ മൂക്കുമ്പോൾ നമ്മുടെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ മെഴുക്കുപുരട്ടിയാണ്.